തീരുമാനിച്ചത്. അതുകൊണ്ട് ആ തരത്തിൽ വ്യാമോഹിക്കുന്നവരോട്, ഞങ്ങൾ ഇവിടുന്ന് എസ് ഡി പി ഐയുടെ അടിവേർ അറുത്തു കളയുമെന്ന് പറയുന്നവരോട് വിനയത്തിന്റെ ഭാഷയിൽ, വെല്ലുവിളികളൊന്നുമില്ല, വളരെ വിനയത്തിന്റെ ഭാഷയിൽ പറയാ, നിങ്ങളെ കൊണ്ട് കൂട്ടിയാ കൂടൂല എന്ന് മാത്രം, നിങ്ങളെ കൊണ്ട് കൂട്ടിയാൽ കൂടൂല എന്ന് മാത്രം പറഞ്ഞു വെക്കുക. അത് ഞാൻ അയ്യൂരില് ഞങ്ങളെ ഞങ്ങൾ അവസാനം നിങ്ങൾക്ക് ഞങ്ങളെ ആശയത്തോട് പോരടിക്കാൻ നിഷ്പക്ഷരായ ഈ മാനന്തവാടിയിലെ ജനാധിപത്യ വിശ്വാസികളോടാ പറയുന്നത്. ഞങ്ങൾ ഇവരോട് പറഞ്ഞു, പ്രിയപ്പെട്ടവരെ, ആശയപരമായി നിങ്ങൾക്ക് എസ് ഡി പി I നേരിടാൻ നിങ്ങൾക്ക് ത്രാണിയുണ്ടെങ്കിൽ നിങ്ങൾ വാ. ആശയപരമായി ആ ആശയത്തിൽ നിങ്ങൾ ജയിക്കും. എസ് ഡി പി ഐ മുന്നോട്ട് വെച്ച രാഷ്ട്രീയത്തെ ഇത് ശരിയല്ലെന്ന് പറയാൻ ത്രാണിയുള്ള ഏതൊരുത്തരുണ്ടെങ്കിലും വരാം. അല്ലാതെ ചാപ്പകൾ കുത്തി ഭീഷണിപ്പെടുത്തി തല്ലിത്തോൽപ്പിച്ച് കളയാമെന്നൊക്കെ വരുമ്പാണ് ഞങ്ങൾ വേറെ ചില സ്വഭാവം നിങ്ങൾ പറയുന്ന ഭാഷയുടെ ഒരു ശൈലിയിലേക്ക് ഞങ്ങൾക്ക് പോകേണ്ടി വരുന്നത്. അത് അയ്യൂരിൽ നടന്നു. സാലിം അവിടുത്തെ വലിയ ഞങ്ങളെ നേതാവ്, പ്രിയപ്പെട്ട നേതാവ്, മൂപ്പർ ഇലക്ഷനൊക്കെ കഴിഞ്ഞ വീട്ടിലേക്ക് പോകുമ്പോ കപ്പിക്കോല് വെച്ച് അടിക്കുക ലീഗുകാരെ. ഞാനവിടെ പോയിട്ട് പറഞ്ഞു, ലീഗുകാരെ നിങ്ങൾക്ക് കൂട്ടിയാൽ കൂടൂലേ, നിങ്ങൾ ഈ പരിപാടിക്ക് നിൽക്കരുത്. ഇപ്പൊ വമ്പിച്ച നിലവിളിയാ. മാർബിൾ ഷോപ്പ് പണിയെടുക്കുന്ന യൂത്ത് ലീഗിന്റെ നേതാവിനെ ആരൊക്കെയോ സൽക്കരിച്ചു, കാലിന് എട്ട് സ്റ്റിച്ചുണ്ട്, തലക്ക് മൂന്ന് സ്റ്റിച്ചുണ്ട്. ഞാൻ പറഞ്ഞതല്ലേ കൂട്ടിയാ കൂടൂല. കഴിഞ്ഞ ദിവസം എന്റെ നാട്ടില് ഒരു സംഭവം ഉണ്ടായി. ഞങ്ങളൊരു പ്രവർത്തകനാ, എട്ട് വർഷം മുമ്പേ പത്തോളം വരുന്ന ആർ എസ് എസുകാര് വലിയ വാളൊക്കെ എടുത്തിട്ട് അയാളെ കൊല്ലാൻ വന്നു. രാത്രി എട്ടെട്ടര മണിക്ക് അദ്ദേഹം കടയിൽ പോകുമ്പോ, ചെറിയ മോനാ, കണ്ടാലറിയാം ഈ പോകുന്ന അത്രയും ഇല്ല. തടഞ്ഞു നിർത്തി തല്ലാൻ തുടങ്ങി. ആ ചോദിച്ചു എന്താ കാര്യം, അറിയുന്ന ആൾക്കാർ നാട്ടുകാരാണ്, കാര്യവാഹുണ്ട്, ശാരീരിക ശിക്ഷകവും അങ്ങനെ എല്ലാ ആളുകളും ഉണ്ട് ഈ തല്ലുന്ന കൂട്ടത്തിൽ. മൂപ്പര് കുറെ ഒഴിഞ്ഞു മാറി, വേണ്ട ഞാൻ പോയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ഒരാൾ പറഞ്ഞു, ഇതൊന്നും പോരെ എനിക്ക്, സാധനം കണ്ട് ചാടിക്കൊടുത്തു, വെട്ടടാന്ന് പറഞ്ഞു. കിട്ടിയത് സമീറിന്റെ കയ്യിലാ, അവൻ വെട്ടി. അപ്പൊ ഒരാൾ കോഴിക്കോട് ആശുപത്രിയില്, ഒരാൾ മംഗലാപുരം ആശുപത്രിയില്, ഒരാൾ തലശ്ശേരി ആശുപത്രിയിലൊക്കെ ആയിട്ട് കലാപരിപാടി അങ്ങനെ അവസാനിച്ചു. എട്ട് വർഷം കഴിഞ്ഞ കേട്ടോ. മെനഞ്ഞാന്നൊരു പുതിയ നാടകം. സമീർ രാത്രി പത്ത് മണിക്ക് വീട്ടിൽ കിടന്നുറങ്ങ. സമീറിന്റെ വീടിന്റെ പിറകുവശത്ത് നിന്നോ ശബ്ദം കേൾക്കുന്നു. ഷമീർ ഉണർന്നപ്പോ ഉമ്മ പറഞ്ഞു, മോനെ ഈ ഭാഗത്തുനിന്നാ ശബ്ദം കേൾക്കുന്നത്. എട്ട് വർഷം മുമ്പ് കൊല്ലം വധശ്രമത്തിന് വിധേയമായ ഒരു ചെറുപ്പക്കാരനായതുകൊണ്ട് പിറകുവശത്തെ വാതിൽ തുറന്നിറങ്ങുമ്പോ ഉമ്മ മീൻ മുറിക്കുന്ന അരിവാൾ അവിടെ ഉണ്ടായിരുന്നു. ആ അരിവാൾ എടുത്ത് ഷമീർ പുറത്തേക്ക് പോയി. അപ്പൊ രണ്ടു മൂന്നാളെ ഇരുട്ടത്ത് നിൽക്കുക. ആരടാന്ന് ചോദിച്ചു.
നാലഞ്ചാള് ഓടിപ്പോയി. അപ്പോ ഇവൻ ഉമ്മാനോട് പറയും, സാരമില്ലമ്മ ഓര് പോയിട്ടുണ്ട്, നമുക്ക് ഉറങ്ങാം. പക്ഷെ ഇപ്പുറത്ത് വലിയൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു എന്ന് സമീർ അറിയില്ല. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കഴിയുമ്പോ ഒരു പത്തിരുന്നൂറ് ആർ എസ് എസ്സുകാര് സമീറിന്റെ വീട് മൊത്തം വളയാ. എന്താ പറയുന്നത്? ഉത്സവം കഴിഞ്ഞ് വരുന്ന മൂന്ന് കുട്ടികളെ നേരെ സമീർ വാള് വീശി. സമീറിന്റെ വീട്ടിന്റെ മുറ്റത്ത് അസമയത്ത് കണ്ടപ്പോ ആരാടാന്ന് ചോദിച്ച് ഓടിപ്പോയതാ. അപ്പൊ വലിയ ബഹളായി. പ്രഗത്ഭരൊക്കെ ഉണ്ട് കേട്ടോ, ക്രിമിനൽ കേസിലെ പ്രതികൾ, കൊലക്കേസിലെ പ്രതികളൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ പരിസരവാസികളൊക്കെ ഓടി വന്നു, തടഞ്ഞു നിർത്താനും പിടിച്ചു നിർത്താനൊക്കെ നോക്കുന്നു. അവിടെ കല്ലേറുണ്ടാകുന്ന സമീറിന്റെ വീട്ടിന്. സമീർ അപ്പോഴും ആ അരുവാ കത്തിയായിട്ട് കോലായിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അപ്പൊ ഒരു ലീഗിന്റെ സുഹൃത്ത് പറഞ്ഞു, നീ അകത്ത് പോടെ, നമുക്ക് പിന്നെ തീർക്കാം. അവിടെ സമീർ പറഞ്ഞൊരു വാക്കുണ്ട്, റഊഫ് സാഹിബേ, ഇവരെ മുന്നിൽ പേടിച്ചിട്ട് ഒരു ദിവസം ഒരു മിനിറ്റ് ജീവിക്കുന്നതിൽ നല്ലത് എന്നെ ഒന്ന് തുറന്നു വിട്ട് ഇരുന്നൂറ് ആളിടയിലേക്ക് ഞാൻ പോകാം, ഞാൻ മരിച്ചു കൊള്ളാം. അതാണ് ആർ എസ് എസിനോട് ഞങ്ങളുടെ നിലപാട്. പോലീസ് വന്നു, സമീറിനെ സ്റ്റേഷനിലേക്ക് മാറ്റി. ഞങ്ങൾ രാത്രി സ്റ്റേഷനിൽ ചെന്ന് അറസ്റ്റ് ചെയ്താണോ സാറേ? അല്ല, ഒരു സുരക്ഷയ്ക്ക് വേണ്ടി കൊണ്ട് കൂട്ടിയതാണ്. നിങ്ങൾ ഇപ്പൊ പോയിക്കോ, രാവിലെ കൊണ്ടുപോവാം. രാവിലെ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോ പഴയ മുന്നൂറ്റെട്ട്, ഇപ്പോഴത്തെ മറ്റേ ഭാരതീയ സംഹിതയില് വൺ വൺ സീറോ, പഴയ മുന്നൂറ്റെട്ട് തന്നെയാണ്. പുള്ളിയെ കോടതിയിൽ ഹാജരാക്കുക. രണ്ടു ദിവസമായി ജയിലിൽ കിടന്നു. ഇന്നലെ ഇറങ്ങി നമ്മൾ കൂട്ടി വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വന്നതാണ്. എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള പ്രതിസന്ധിയിലൂടെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. എന്തിനാണ് ഈ പ്രയാസം? Muslim ലീഗിലോ കോൺഗ്രസിലോ സി പി എമ്മിലൊക്കെ വന്നാൽ എന്തെങ്കിലും ഫണ്ടെല്ലാം കുറച്ചൊക്കെ നമുക്കും കൈയിട്ട് വരാം. രക്തസാക്ഷി ഫണ്ട് പോലും കട്ടുനിന്നെന്ന് കുഞ്ഞികൃഷ്ണൻ പറയാ. രക്തസാക്ഷി ഫണ്ട് പോലും മോഷ്ടിച്ചെന്ന് പറയുന്ന കാലഘട്ടത്തിലൂടെ കേരളത്തിലെ രാഷ്ട്രീയം മുന്നോട്ട് പോകും. ഇത് പറഞ്ഞു വെക്കുന്നത്, ഈ പ്രതിസന്ധിയിലൂടെയൊക്കെ ഞങ്ങൾ മുന്നോട്ട് പോകുന്നത് പ്രിയപ്പെട്ടവരെ, ഈ നാടിന്റെ ഭരണഘടനയെ സംരക്ഷിക്കാൻ, വരും തലമുറക്ക് ഈ രാജ്യത്ത് ജീവിക്കാനുള്ള ചുറ്റുപാടുകളെ, ഭൗതിക സാഹചര്യങ്ങളെ സൃഷ്ടിച്ചു വെക്കുവാൻ വേറെ ഒരു താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞങ്ങളിൽ നിന്ന് ആരെങ്കിലും ഞങ്ങളൊരു പണിഷ്മെന്റിന്റെ ഭാഗമായി പുറത്താക്കുമ്പോ ഞങ്ങൾ ആഘോഷിക്കുന്നവരല്ല കേട്ടോ. ഞങ്ങളെ ശരീരത്തിൽ നിന്നൊരു അവയവം വെട്ടിമാറ്റുന്ന വേദനയോടെ ഞങ്ങളൊരു പണിഷ്മെന്റ് കൊടുക്കുക, അവനൊന്ന് സസ്പെൻഡ് ചെയ്യുക, അവനൊന്ന് ഡിസ്മിസ് ചെയ്യുക. കാരണം ഞങ്ങളും അവനും അവനും ഒത്തുചേർന്നത് എന്തിന്റെ പേരിലാ? ഞാനിവിടെ നാസർ സാഹിബിനെ, അഞ്ചാം മൈൽ നാസർ സാഹിബിനെ കടവത്തൂരുകാരനായി ഞാൻ പരിചയപ്പെട്ടത് എന്തിന്റെ പേരിലാ?
രാജ്യത്തിനൊരു പൊതുശത്രുവുണ്ട്. ആ ശത്രുവിനെ എതിർക്കാൻ, ആ ശത്രുവിനെ പിടിച്ചു കെട്ടാൻ വയനാട്ടിൽ നിന്നൊരു നാസറുണ്ട് എന്ന് പറഞ്ഞപ്പോ കടവത്തൂരിൽ ഞാനും ഉണ്ട് നിങ്ങളെ കൂടെ എന്ന് പറഞ്ഞ ബന്ധമല്ലാതെ എന്ത് ബന്ധാ ഞങ്ങൾ തമ്മില്? അത് നിങ്ങൾ ഡൽഹിയിൽ പോയാലും അത് നിങ്ങൾ കർണാടകയിൽ പോയാലും ഞങ്ങൾ പരസ്പരം സഹോദരന്മാരെന്ന് വിളിക്കുന്നത് ഈ ഒരു വിഷയത്തിലാ. ആർ എസ് എസിനെ എതിർക്കുക, ആർ എസ് എസിന്റെ വർഗീയ പ്രത്യയശാസ്ത്രത്തെ ജനസമ്മതിയെ തുറന്നു കാണിക്കുക. ഇന്നലെ മലപ്പുറത്ത് വലിയ കുംഭമേള നടന്നല്ലോ. ആ കുംഭമേളയെ മലപ്പുറത്തുകാർ എങ്ങനെയാ സ്വീകരിച്ചത്? എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. മലപ്പുറത്തേക്ക് കടന്നു ചെന്നപ്പോ ഞങ്ങൾക്ക് ഏറെ സ്നേഹം കിട്ടിയെന്ന് പറഞ്ഞു. എന്നാൽ അവസാനം ഒരു കാശായ വേഷധാരി അവിടെ പ്രസംഗിച്ചില്ലേ പിണറായി ഭരിക്കുന്ന കേരളത്തില്? തീ കത്തിക്കാനുള്ള സംസാരം. ഞങ്ങളൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. ഞങ്ങളെ പ്രസംഗങ്ങളൊക്കെ പഴയ ഒരു ശൈലിയിൽ നിന്ന് ലേശൊരു ബ്രേക്ക് വരുന്ന എന്താ അറിയോ? അതും ജനാധിപത്യ സമൂഹത്തോട് പറയാം. ഞങ്ങള് എൽ ഡി എഫിന്റെ ചില പോരായ്മകൾ വിളിച്ചു പറഞ്ഞു. ചില തെരഞ്ഞെടുപ്പില് വോട്ടെല്ലാം കൂടെ അങ്ങോട്ട് യു ഡി എഫിന് പോകും. ഞങ്ങൾ യു ഡി എഫിന്റെ കുറച്ച് സംഗതികൾ പറഞ്ഞു, വോട്ടിങ്ങോട്ട് എൽ ഡി എഫിനും പോകാം. അതുകൊണ്ട് ഞങ്ങളൊരു കാര്യം തീരുമാനിച്ചു, ജനങ്ങളോട് ഞങ്ങളെ രാഷ്ട്രീയ പറയുന്നത്, ഞങ്ങളെ രാഷ്ട്രീയ പറയുന്നത്, ആ രാഷ്ട്രീയത്തിന് നിങ്ങൾ വോട്ട് തരണമെന്നാ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. ഞങ്ങൾ അബദ്ധത്തിൽ ചാടൂല. കാരണം ഒരു മടയിൽ നിന്ന് ഒരു പ്രാവശ്യമേ കടിയേൽക്കാൻ പാടുള്ളൂ, രണ്ട് പ്രാവശ്യം കടിയേൽക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ സ്വന്തമായി മത്സരിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളെ മുമ്പാകെ പറയുന്നത്. അപ്പൊ ഈ നാട്ടില് എല്ലാ രീതിയിലുമുള്ള വർഗീയ പ്രചരണങ്ങൾ ശശികല ടീച്ചറെ പോലുള്ള ആളുകൾ നടത്തുമ്പോ, വെള്ളാപ്പള്ളി നടത്തുമ്പോ പിണറായി ഭരിക്കുന്ന കേരളത്തിന്റെ പോലീസ് അനങ്ങാപ്പാറ നയം സ്വീകരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞു വന്ന പാനൂരിലെ സമീറിന്റെ വീട് ആക്രമിക്കാൻ വന്ന ഇരുന്നൂറാളെ കേരള കേസില്ല. അവന്റെ വീട്ടിൽ വന്നപ്പോ എന്തടാന്ന് ചോദിച്ചതിന് മുന്നൂറ്റെട്ടാ. പക്ഷെ പിന്നീട് പോലീസുമായിട്ട് ഞങ്ങൾ സംസാരിച്ചപ്പോ പോലീസിന് ബോധ്യപ്പെട്ട് കാര്യങ്ങളൊക്കെ ഇരുപതോളം R S S B J P പ്രവർത്തകരുടെ പേരിൽ കേസെടുത്തിട്ടുണ്ട്. അപ്പൊ ആ തരത്തിൽ പോലീസിന്റെ പ്രവർത്തനങ്ങളെ സൂക്ഷ്മമായി നമ്മൾ പരി നിരീക്ഷിക്കുമ്പോ ആ പോലീസിനകത്ത് പോലും ആർ എസ് എസിന്റെ സെല്ല് പ്രവർത്തിക്കുന്നു എന്ന് സി പി ഐക്ക് പറയേണ്ടി വരുമ്പോ, ജനങ്ങളതൊക്കെ നോക്കിക്കാണുമ്പോ, ഇതൊക്കെ വിവേചനപരമായി നാല് വോട്ടിന് വേണ്ടി മതങ്ങളെ തമ്മിലടിപ്പിക്കുന്ന പ്രവർത്തനം നടത്തുമ്പോ അവർക്കെതിരെ ഒരു നിലപാടില്ല, ഒരു നടപടിയില്ല.
ഞങ്ങൾ പറയുന്നത് ഇന്ത്യ രാജ്യത്ത് ഓരോ മതവിശ്വാസികൾക്കും അവരുടെ മതമനുസരിച്ച് ജീവിക്കാൻ, അത് വിശ്വസിക്കാനും പ്രചരിപ്പിക്കാനുമൊക്കെ കൃത്യമായ അവകാശം രാജ്യത്തിന്റെ ഭരണഘടന നൽകുന്നുണ്ട്. അതുകൊണ്ട് ഭരണഘടന ഉയർത്തിപ്പിടിച്ചിട്ട് നമുക്ക് പറയാം, ഈ ഭരണഘടന അനുസരിച്ച് ഞങ്ങൾ ഭരിക്കും, ഇതിൽ പറയുന്നത് പോലെ അവകാശങ്ങൾ ഞങ്ങൾ നൽകും, ഞങ്ങൾ ആരെയും പ്രീണിപ്പിക്കില്ല. ഞങ്ങൾ കോൺഗ്രസിനോട് പറയുന്നു, ഞങ്ങൾ ഇടതുപക്ഷത്തിനോട് പറയുന്നു, നിങ്ങൾ ആരും ഞങ്ങൾക്കൊന്നും തളികയിൽ വെച്ച് തരണ്ട. ഈ രാജ്യത്തിന്റെ വിഭവം എങ്ങനെ വീതിക്കണമെന്ന് പറഞ്ഞോ അങ്ങനെ വീതിക്കണം. വയനാട്ടിലൊക്കെ പറയുമ്പോ രണ്ടായിരത്തി രണ്ടിലെ വനാവകാശ നിയമം പാർലമെന്റ് പാസാക്കിയ ആദിവാസികൾക്ക് രണ്ടേക്കർ ഭൂമി കൊടുക്കണമെന്ന്, അത് കൊടുക്കാൻ പറ്റില്ല. അദാനിക്കും അംബാനിക്കും അങ്ങനെയുള്ള ആളുകൾക്ക് ഏക്കർ കണക്കിന് ഭൂമി ഏറ്റെടുത്ത് കൊടുക്കുന്നതിലൊരു പ്രയാസമില്ല എന്ന് പറഞ്ഞാൽ കഞ്ഞി കോരന് കുമ്പിളിൽ തന്നെ എന്ന അവസ്ഥ മാറണം. ഈ രാജ്യത്തെ ജനങ്ങളെ പട്ടിണി മാറ്റണം. ഈ രാജ്യത്തെ ജനങ്ങളെ ഭരണകൂട ഭീകരതയുടെ മുന്നിൽ വറങ്ങലിച്ച് നിൽക്കുക. ഇപ്പൊ നമ്മൾ കേട്ടു, വലിയൊരു വ്യവസായി ഇ ഡിയുടെ അന്വേഷണവും പരിശോധനയും വന്നപ്പോ നെഞ്ചിലേക്ക് വെടിവെച്ച് ആത്മഹത്യ ചെയ്ത് കളയുന്നു. ഇ ഡിയെ വിട്ട് ഭയപ്പെടുത്തുന്നു, സി ബി ഐയെ വിട്ട് ഭയപ്പെടുത്തുന്നു. ഒരു ഭാഗത്ത് ഭരണകൂടം രാജ്യത്തെ പൗരന്മാരെ അവരുടെ ഇംഗിതത്തിനൊത്ത് തുള്ളാതിരിക്കുമ്പോ ആ തരത്തിൽ ഭയപ്പെടുത്തുന്നു. ഒരു ഭാഗത്ത് ആർ എസ് എസുകാരൻ ആളുകളെ തല്ലിക്കൊല്ലുന്ന വീഡിയോ എടുത്ത് രാജ്യത്ത് പ്രചരിപ്പിക്കുക. എന്തിനു വേണ്ടിയാ? നിങ്ങൾ ഭയപ്പെട്ടുകൊള്ളുക, ഞങ്ങൾ നിങ്ങളെ ഇങ്ങനെ ചെയ്യും. അപ്പുറത്ത് യോഗി ആദിത്യനാഥിന്റെ യു പിയിലെ ബുൾഡോസർ രാജ് നടപ്പാക്കിയിട്ട് പാവപ്പെട്ട ജനങ്ങളെ തെരുവോരങ്ങളിലേക്ക് വലിച്ചെറിയുമ്പോ നിങ്ങൾ കർണാടകയിൽ കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയില് ബുൾഡോസർ രാജ് നടപ്പാക്കുക. എപ്പോഴാ മരം കോച്ചുന്ന തണുപ്പില് അർദ്ധരാത്രി രണ്ടു മണിക്കോ മൂന്ന് മണിക്കോ ലീഗുകാര് പറഞ്ഞു, ആ ജെ സി ബി വേറെയാ, ഈ ജെ സി ബി വേറെയാ. ഞങ്ങൾ പറയുന്നു എല്ലാ ജെ സി ബിയും ഒന്നാണ്. കാരണം പുറത്താക്കപ്പെട്ടവൻ, തെരുവിലേക്ക് എറിയപ്പെട്ടവൻ, അവൻ ഈ രാജ്യത്തെ പാവപ്പെട്ടവനാ, അവൻ ഈ രാജ്യത്തിന്റെ മണ്ണിന്റെ മക്കളാ, അവൻ ഈ രാജ്യത്തെ ദരിദ്രനാണ്. അവനെ നിങ്ങൾക്ക് മാറ്റി നിങ്ങൾക്ക് വികസന പ്രവർത്തനം നടത്തണമെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് പുനരധിവാസ പദ്ധതി നടപ്പാക്കണം. അത് നടപ്പാക്കിയതിന് ശേഷമായിരിക്കണം നിങ്ങൾ അവരെ പുറത്താക്കേണ്ടത്. പക്ഷേ ഇവര് കരുതിയത് ഈ പുറത്താക്കൽ നടന്നാൽ ആരും ചോദിക്കാനും പറയാനുണ്ടാകില്ല എന്നാ. അവിടെ എസ് ഡി പി ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് അബ്ദുൽ മജീദ് സാഹിബ് ഉൾപ്പെടെ നിരവധി പ്രവർത്തകർ അവിടെ എത്തുകയും സമരം നടത്തുകയും ചെയ്തു. മറ്റുള്ളവരും വന്നിട്ടുണ്ടില്ല എന്ന് ഞങ്ങൾ പറയുന്നില്ല. ഞങ്ങൾ നിങ്ങളെപ്പോലെ കുത്തക അവകാശപ്പെടുന്നവരല്ല. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടു. കർണാടകയിലെ പോലീസ് ആ സമരത്തിൽ പിടിച്ചുകൊണ്ടുപോയ എസ് ഡി പി ഐയുടെ കർണാടകയിലെ പ്രവർത്തകർ ജയിൽ മോചിതരായിട്ട് വരുമ്പോ പട്ടാസ് പൊട്ടിച്ച് അവിടെ ആഘോഷം നടത്തുന്നത് കണ്ടു. അവരെ വിഷയം എന്തുമാവട്ടെ, ഭരണകൂട ഭീകരതയ്ക്ക് മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കരുത്. അവർക്കെതിരെ മുഷ്ടി ചുരുട്ടി സമരം ചെയ്യാൻ പഠിപ്പിക്കണം ജനതയെ. ഇതാ ഞങ്ങൾ പറയുന്ന രാഷ്ട്രീയം.